നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. big ticket നറുക്കെടുപ്പിലൂടെ കോടിപതിയായിട്ടും നിരാശ. യുവതിയുടെ സങ്കടം വൈറലാകുകയാണ്. സ്വപ്നം കാണുന്നതിനേക്കാൾ വലിയ തുക സമ്മാനമായി ലോട്ടറിയായി കിട്ടിയിട്ടും എന്തിനാണ് ഇത്ര സങ്കടം എന്നത് തന്നെയാണ് യുവതിയുടെ സങ്കടം സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ കാരണം. ഇതിന്റെ കാരണമറിഞ്ഞപ്പോഴാണ് അതിനേക്കാൾ തമാശ. അതായത് 2024 നവംബറിൽ ബിഗ് ടിക്കറ്റിന്റെ പ്രതിദിന ഈ നറുക്കെടുപ്പിലാണ് 24 കാരറ്റ് സ്വർണ്ണ ബാർ വിജയിയായി പ്രഖ്യാപിക്കപ്പെട്ടത്. എങ്കിൽ പോലും ഈ എമറാത്തി വനിതയ്ക്ക് ഇതുവരെ തന്റെ സമ്മാനം കിട്ടിയിട്ടില്ല എന്നതാണ് പരാതി. സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാറില്ല എന്നതുകൊണ്ട് തന്നെ ഈ വാർത്ത പലരും അത്ഭുതത്തോടെ ഏറ്റെടുക്കുകയായിരുന്നു. സംഭവം പുറത്തു വന്നതിന് പിന്നാലെ സംഘാടകർ തന്നെ എന്താണ് സംഭവിച്ചത് എന്നതിന്റെ പ്രതികരണവുമായി രംഗത്തെത്തി. തങ്ങൾ സമ്മാനം നൽകാൻ വേണ്ടി ബുദൂർ അൽഖാൽദിയയെ ബന്ധപ്പെടാൻ ശ്രമിച്ചു എന്നും പക്ഷെ അത് നടന്നില്ല, അവരെ കണ്ടെത്താൻ സാധിച്ചില്ല, സാധിക്കാത്തത് കൊണ്ടാണ് അവർക്ക് ഇതുവരെ സ്വർണ്ണ സമ്മാനം നൽകാൻ കഴിയാഞ്ഞത് എന്നതാണ് ആ സംഘാടകർ വ്യക്തമാക്കുന്നത്. ഇതുവരെ കഴിഞ്ഞിട്ടുള്ള നറുക്കെടുപ്പിലൊക്കെ ക്യാഷ് പ്രൈസുകളും അതുപോലെ തന്നെ ആഡംബര കാറുകളും ഒക്കെ നൽകിയിട്ടുണ്ട്. ഒരു വിജയിക്ക് പോലും ഇതുവരെ സമ്മാനം ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നും ഈ ഒരു സംഭവം ആദ്യമായിട്ടാണ് എന്നും ടിക്കറ്റ് വക്താവ് Gulf News ഇനോട് പ്രതികരിക്കുകയുണ്ടായി. ഒരു വിജയി പോലും സമ്മാനം അവകാശപ്പെടാത്ത സാഹചര്യം ഞങ്ങൾക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ബിഗ് ടിക്കറ്റിൽ ഇത് മുമ്പൊരിക്കലും സംഭവിക്കാത്തതാണ്, സംഭവിച്ചതിൽ ക്ഷമ ചോദിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഇപ്പോൾ ഈ ഒരു വാർത്ത വളരെയധികം ശ്രദ്ധ നേടുന്നുണ്ട്. ചിലപ്പോൾ വിജയികൾ അവധിക്കാലത്ത് ആയിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകാറുള്ളത്. അപ്പോഴും സമ്മാനങ്ങൾ ഞങ്ങൾ ഏൽപ്പിക്കാറുണ്ട് എന്നും ഇതോടൊപ്പം തന്നെ പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും ഇവരെ അന്വേഷിച്ചു കിട്ടാത്തതിന്റെ ഭാഗമായിട്ടാണ് ടിക്കറ്റിന്റെ സമ്മാനം നൽകാതിരുന്നത് എന്നും അവർ ഓഫീസിലെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും സമ്മാനം നൽകുമെന്നുമൊക്കെയാണ് ഇപ്പോൾ സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. അതേസമയത്ത് നവംബർ 22-ന് നടന്നിട്ടുള്ള സീരീസ് 269-ന്റെ നറുക്കെടുപ്പിലാണ് 396502 എന്ന ടിക്കറ്റ് നമ്പറുള്ള ബുഡൂറിന് 250 ഗ്രാം ഭാരമുള്ള 24 കാരറ്റ് സ്വർണ്ണ ബാർ സമ്മാനമായി പ്രഖ്യാപിക്കുന്നത്. ബുദൂർ അൽഖാൽഡി ദിവസേനയുള്ള സമ്മാനങ്ങളിൽ ഒന്നായിരുന്നു ഈ 24 കാരറ്റ് സ്വർണ്ണ ബാർ എന്നത്. എന്തായാലും അവരെ ബന്ധപ്പെടാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു പ്രശ്നം വന്നതെന്നും ഉടൻ തന്നെ അവർ ഓഫീസിലെത്തുകയാണെങ്കിൽ സമ്മാനത്തുക പ്രഖ്യാപിക്കുമെന്നും ഇപ്പോൾ സംഘാടകർ അറിയിച്ചിരിക്കുകയാണ്. 1992 മുതൽ സ്ഥാപിതമായിട്ടുള്ള big ticket മേഖലയിലെ ഏറ്റവും വലുതും ഏറ്റവും കൂടുതൽ കാലം നീണ്ടു നിൽക്കുന്നതുമായിട്ടുള്ള റാഫിൽ നറുക്കെടുപ്പാണ്. ദശലക്ഷത്തിന് ക്യാഷ് പ്രൈസുകളും ആഡംബര കാറുകളും സ്വർണ്ണ ബാറുകളും ഒക്കെയാണ് ഇതിൽ സമ്മാനമായി പറയുന്നത്. അതിലേറെയും നേടുന്ന അവസരങ്ങളൊക്കെ മിക്കതും ഇന്ത്യക്കാർക്കാണ് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും രാജ്യത്തോ വിദേശത്തുമുള്ള ആയിരക്കണക്കിന് വ്യക്തികളുടെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു നറുക്കെടുപ്പിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. സമ്മാനത്തുക നഷ്ടമായിട്ടില്ല, സമ്മാനത്തുക ഉടൻ തന്നെ നൽകും എന്ന് തന്നെയാണ് ആ സംഘാടകർ ഉറപ്പു നൽകുന്നത്.